കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ വി ടി എസ് ഹൈപ്പർ മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസ്. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
ഒറ്റരാത്രി കൊണ്ട് ക്രിക്കറ്റ് ലോകം കീഴടക്കി വിഘ്നേഷ് പുത്തൂർ. I P L cricket വേദിയിൽ കഴിഞ്ഞ ദിവസത്തെ ചെന്നൈ മുംബൈ ഇന്ത്യൻസ് മത്സരത്തിൽ ഇമ്പാക്ട് പ്ലെയറായി മുംബൈ ഇന്ത്യൻസിനായി ചെന്നൈ സൂപ്പർ കിങ്സിനെ വിറപ്പിച്ച് മുൻ ഇന്ത്യൻ നായകൻ ധോണിയുടെ പ്രശംസ പോലും പിടിച്ചുപറ്റിയതോടെയാണ് പെരിന്തൽമണ്ണ സ്വദേശി വിഘ്നേഷ് പുത്തൂർ എന്ന ഇരുപത്തിനാലുകാരൻ കേരളക്കരയുടെ അഭിമാനമായി മാറിയത്.
അടുക്കളയ്ക്ക് കയറാൻ നേരമില്ല. ഞാൻ വലിയ വലിയ.
അപ്രതീക്ഷിതമായാണ് Vignesh I P L Mumbai Indians ടീമിലെത്തുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റീപ്പിൾസിനായി കളിച്ചിട്ടുണ്ട്. ആലപ്പി റീപ്പിൾസിന് വേണ്ടി നടത്തിയ പ്രകടനത്തോടെയാണ് മുംബൈ ടീമിലേക്കുള്ള വഴി തുറക്കുന്നത്. വിഘ്നേഷിന്റെ പ്രകടനം കണ്ട മുംബൈ സ്കൗട്ടിംഗ് ടീം താരത്തെ ട്രയൽസിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ട്രയൽസിൽ ഗംഭീര പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. ഇതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന Mumbai Indians Chennai Super Kings മത്സരത്തിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി വിഘ്നേഷ് കളത്തിലിറങ്ങിയത്. തന്റെ ആദ്യ ഓവറിൽ തന്നെ മികച്ച ഫോമിൽ കളിക്കുകയായിരുന്ന ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനെ കൂടാരം കയറ്റി കഴിവ് തെളിയിച്ചു. രണ്ടാം ഓവറിൽ ശിവം ദുബെയെയും മൂന്നാം ഓവറിൽ ദീപക് ഹുഡയെയും പുറത്താക്കി അരങ്ങേറ്റം ഗംഭീരമാക്കി. ഇതോടെയാണ് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച നായകനായിരുന്ന ധോണി വരെ വിഘ്നേഷിനെ പ്രശംസിച്ചത്. മലപ്പുറത്തെ വയലുകളിൽ ക്രിക്കറ്റ് കളിച്ച് നടന്നിരുന്ന പെരിന്തൽമണ്ണ സ്വദേശിയായ വിഘ്നേഷ് ഓട്ടോ ഡ്രൈവറായ സുനിൽകുമാറിന്റെയും വീട്ടമ്മയായ കെ പി ബിന്ദുവിന്റെയും മകനാണ്. മകന്റെ നേട്ടത്തിൽ അഭിമാനം കൊള്ളുന്നുവെന്നും രക്ഷിതാക്കൾ പങ്കുവച്ചു.
ചെറുപ്പം മുതലേ ഇവിടെ ഗ്രൗണ്ടിൽ ഇവിടെ കളിക്കും കുട്ടികളെ കൂടെ. പിന്നെ പെരിന്തൽമണ്ണ വിജയൻ സാറ് ക്യാമ്പിലാണ് കൊണ്ടാക്കിയത്. അന്ന് പന്ത്രണ്ട് വയസ്സാണ്. പിന്നെ അവിടുത്തെ അങ്ങനെ മലപ്പുറം അക്കാഡമിയിൽ കയറി പത്താം ക്ലാസ് വരെ അങ്ങാടിപ്പുറത്ത് തന്നെ ആയിരുന്നു. പിന്നെ പ്ലസ് ടു ഒക്കെ ആയപ്പോഴേക്കും ജോളി റോവേഴ്സിൽ കയറി. അവരെ ക്ലബിനാണ് കളിക്കുന്നത്. പെരിന്തൽമണ്ണ രാമദാസ് ക്ലിനിക് എന്ന് പറയും.
പിന്നെ എല്ലാ ഇതും അവരാണ് ചെയ്തു തന്നിട്ടുള്ളത്. പിന്നെ അവരെ ഫുൾ സപ്പോർട്ട് അവരാണ് കളിക്കുള്ള എല്ലാ പ്രചോദനം. ഞാൻ പഠിച്ചിട്ടില്ലെങ്കിലും കളിച്ചാൽ മതിയെന്ന് പറയാൻ കാരണം രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടെടുക്കാൻ കഴിയില്ല അറിഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ കളി മതി, പഠിത്തം പിന്നാക്കാക്കാം. എങ്ങനെയാലും പഠിത്തം അതിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്.
വളരെ സന്തോഷം, അഭിമാന നിമിഷമായിരുന്നു ഇന്നലെ. വേറൊന്നും പറയാനില്ല, സന്തോഷം.
കേരളത്തിനായി അണ്ടർ പതിനാല്, പത്തൊമ്പത് വിഭാഗങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ടെങ്കിലും കേരള സീനിയർ ടീമിനായി ഒരു മത്സരം പോലും ഇതുവരെ കളിച്ചിട്ടില്ല. ഒരൊറ്റ രാത്രി കൊണ്ട് ക്രിക്കറ്റ് ലോകം കീഴടക്കിയ വിഘ്നേഷ് ഇനി ഇന്ത്യൻ ടീമിലെത്തുമോ? അതിനായി നമുക്ക് കാത്തിരിക്കാം. News bureau, Pandikkad.